നമസ്കാരം. ശബരിമലയിൽ മണ്ഡല പൂജാ കാലമാണ്. ശബരിമല മണ്ഡല പൂജയ്ക്ക് മുന്നോടിയായുള്ള തങ്ക അങ്കി ഘോഷയാത്ര സന്നിധാനത്തെത്തി. തങ്ക അങ്കി ചാർത്തിയ അയ്യപ്പനെ കാണാൻ സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. തങ്കയങ്കി വഹിച്ചുകൊണ്ടുള്ള പേടകം വലിയ നടപ്പന്തലിൽ പ്രവേശിക്കുമ്പോൾ തന്നെ ഭക്തിസാന്ദ്രമാണ് ശബരിമല. നാൽപ്പത്തൊന്ന് ദിവസത്തെ കഠിന വ്രതകാലത്തിന് പരിസമാപ്തി കുറിച്ചാണ് ശബരിമലയിൽ തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന തുടങ്ങുന്നത്. മണ്ഡലപൂജ ഇന്ന് പത്തരയ്ക്കും പതിനൊന്നരയ്ക്കും ഇടയിൽ നടന്നു. മണ്ഡലപൂജയ്ക്ക് ശേഷം താൽക്കാലികമായി നടയടക്കും. ശേഷം ഡിസംബർ മുപ്പതിന് വൈകിട്ട് അഞ്ചു മണിക്ക് മകരവിളക്ക് മഹോത്സവത്തിനായി നട തുറക്കും. ഈ മാസം ഇരുപത്തിമൂന്നിന് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട തങ്കയങ്കി ഘോഷയാത്ര ഇന്നലെ ഉച്ചയോടെയാണ് പമ്പയിലെത്തിയത്. പമ്പയിൽ ഘോഷയാത്രയ്ക്ക് സ്വീകരണം ഒരുക്കുകയും വൈകിട്ട് മൂന്ന് വരെ പമ്പ ഗണപതി ക്ഷേത്രത്തിൽ പ്രദർശനത്തിന് വയ്ക്കുകയും ചെയ്തിരുന്നു. ശേഷം വൈകിട്ട് മൂന്ന് മണിയോടെയാണ് സന്നിധാനത്തേക്ക് പുറപ്പെട്ടത്. ശരംകുത്തിയിൽ വെച്ച് പോലീസും ദേവസ്വം ബോർഡ് അധികൃതരും ചേർന്ന് തങ്കയങ്കി ഔദ്യോഗികമായി സ്വീകരിച്ചു. പതിനെട്ടാം പടിയിൽ തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരും മേൽശാന്തി പി എൻ മഹേഷും ചേർന്നാണ് തങ്കയങ്കി ഏറ്റുവാങ്ങി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുക. ഈ സമയം അത്രയും പതിനെട്ടാം പടി കയറുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കുറി വലിയ തിരക്ക് അനുഭവപ്പെട്ട സാഹചര്യത്തിൽ ശബരിമലയിലെ മകരവിളക്ക് മഹോത്സവത്തിന് കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. മകരവിളക്കിന് സ്പോട്ട് ബുക്കിംഗ് എൺപതിനായിരമാക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കി. അതേസമയം ശബരിമലയിൽ ക്രമാതീതമായ തിരക്ക് അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ തീർത്ഥാടകർ ദർശനത്തിന് ശേഷം എത്രയും വേഗം സന്നിധാനം വിട്ടുപോകണമെന്ന് നിരന്തരം അനൗൺസ്മെന്റ് ചെയ്യണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. സന്നിധാനത്ത് ഉൾക്കൊള്ളാവുന്നതിന്റെ പരമാവധി തീർത്ഥാടകർ എത്തിയെന്നും ഇടത്താവളത്തിൽ ഉൾപ്പെടെ തീർത്ഥാടകരുടെ വാഹനങ്ങൾ പിടിച്ചിട്ടിരിക്കുകയാണെന്നുമുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ക്രിസ്മസ് ദിവസം അടിയന്തര സിറ്റിംഗ് നടത്തിയാണ് കോടതി ഈ നിർദ്ദേശം നൽകിയത്. ദർശനം കഴിയുന്നവർ സന്നിധാനം വിട്ടുപോയാൽ മാത്രമേ പമ്പയിലും നിലയ്ക്കലും ഇടത്താവളങ്ങളിലും പിടിച്ചു നിർത്തിയിട്ടുള്ള ഭക്തരെ കടത്തിവിടാൻ സാധിക്കൂ. തിരക്ക് നിയന്ത്രിക്കാനുള്ള ക്രമീകരണങ്ങളോട് തീർത്ഥാടകർ സഹകരിക്കണമെന്ന് ഇടത്താവളങ്ങളിലും ക്ഷേത്രങ്ങളിലും കൂടാതെ പോലീസിന്റെ പട്രോൾ വാഹനങ്ങളിലും മൈക്ക് അനൗൺസ്മെന്റ് നടത്തണമെന്ന് justice Anil K Narendran, justice G Girish എന്നിവരുൾപ്പെട്ട division bench നിർദ്ദേശിച്ചു. മണ്ഡല പൂജയും കഴിഞ്ഞ് മടങ്ങാൻ ചിലർ സന്നിധാനത്ത് തന്നെ തങ്ങുന്നുണ്ടെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ച സാഹചര്യത്തിലാണ് നിർദ്ദേശം. ഡിസംബർ ഇരുപത്തിനാലിന് ദർശനത്തിന് എത്തിയ തീർത്ഥാടകരുടെ എണ്ണം ഒന്നേകാൽ ലക്ഷം കടന്നിരുന്നു. വെർച്വൽ ക്യൂ വഴിയുള്ള പ്രതിദിന ബുക്കിംഗിന് എൺപതിനായിരമായി നിജപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള സ്ഥിതിയുമുണ്ടായി. വെർച്വൽ ക്യൂ സ്പോട്ട് ബുക്കിംഗുകൾ ഇല്ലാത്തവരെ സന്നിധാനത്തേക്ക് കടത്തിവിടരുതെന്ന് കോടതി നിർദ്ദേശിച്ചു. പൊൻകുന്നം, മുണ്ടക്കയം, പാല, കാഞ്ഞിരപ്പള്ളി, തിരുനക്കര, ഏറ്റുമാനൂർ, വൈക്കം എന്നിവിടങ്ങളിൽ തിരക്ക് നിയന്ത്രിക്കാൻ ക്രമീകരണം ഏർപ്പെടുത്തുകയും കൂടുതൽ പോലീസുകാരെ നിയോഗിക്കുകയും വേണം. വെളിച്ചമോ കടകളോ ഇല്ലാത്ത മേഖലകളിൽ ഗതാഗത കുരുക്കുണ്ടാകുന്ന സാഹചര്യം ഒഴിവാക്കണം. ഇടത്താവളങ്ങളിലും മറ്റു ക്ഷേത്രങ്ങളിലും തീർത്ഥാടകർക്കായി ദേവസ്വം ബോർഡിന്റെ അന്നദാനവും കുടിവെള്ള വിതരണവും ഉറപ്പാക്കണം. അതത് ഇടങ്ങളിലെ അസിസ്റ്റന്റ് കമ്മീഷണർമാർ ക്രമീകരണങ്ങളുടെ മേൽനോട്ടം വഹിക്കുകയും ദേവസ്വം കമ്മീഷണർക്ക് റിപ്പോർട്ട് നൽകുകയും വേണമെന്ന് കോടതി നിർദ്ദേശിച്ചു. മണ്ഡലകാലം മുപ്പത്തിയൊൻപത് ദിവസം പിന്നിട്ടപ്പോൾ ശബരിമലയിലെ നടവരവ് ഇരുന്നൂറ്റി നാല് ദശാംശം മൂന്ന് കോടി രൂപയെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയിച്ചു. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം ഒൻപത് എട്ട് കോടിയായിരുന്നു വരുമാനം. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇതുവരെ പതിനെട്ട് കോടി കുറവെന്നാണ് കണക്ക്. ഭക്തരെ ഇടത്താവളങ്ങളിൽ പിടിച്ചിടുന്നത് അവർക്ക് വലിയ ബുദ്ധിമുട്ടാകുന്നുണ്ട്. അതിന് പരിഹാരമായി നിലയ്ക്കലിൽ കൂടുതൽ പാർക്കിംഗ് സൗകര്യം വേണം. പമ്പ ഹിൽ ടോപ്പിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ചെറുവാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇക്കാര്യത്തിൽ അനുമതി തേടി ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ വീണ്ടും സമീപിച്ചിട്ടുണ്ടെന്നും പ്രസിഡന്റ് അറിയിച്ചു. വലിയ രണ്ടായിരം വാഹനങ്ങൾ പമ്പയിൽ പാർക്ക് ചെയ്യാൻ സാധിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നന്ദി.